Hello, welcome to my new video. This is your Janaki here. അപ്പോൾ ഇന്നത്തെ വീഡിയോ ദിവാലി എഡിഷൻ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ദിവാലി, ഓണം, ക്രിസ്മസ്, വിഷു, ബക്രീദ് തുടങ്ങിയവ കാര്യങ്ങൾ വെറും നോർമൽ ഡേ ആയിട്ട് പോകുന്നതല്ലാതെ ഒന്നും തന്നെ എനിക്ക് ആഘോഷിക്കാനുള്ളൊരു ഇട വന്നിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡിന് ഹറാം എന്നുള്ളത് പോലെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം ഞാൻ എന്ത് ഇപ്പോൾ ഓണത്തിനാണെങ്കിലും അല്ലെങ്കിൽ ക്രിസ്മസിനാണെങ്കിലും ദീപാവലിക്കാണെങ്കിലും എന്തെങ്കിലും ഞാൻ പറയുമ്പോൾ പറയും ഞങ്ങളുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല, ഞങ്ങളുടെ നാട്ടിൽ വിഷുവിനാണ് പടക്കം പൊട്ടിക്കുന്നത്, ഞങ്ങളുടെ നാട്ടിൽ ദീപാവലി ഇല്ല, ഞങ്ങളുടെ നാട്ടിൽ ഓണത്തിന് വലിയ പ്രാധാന്യമില്ല, ക്രിസ്മസിന് പ്രാധാന്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വന്നപ്പോഴത്തേക്കും പറയും എന്നാൽ പിന്നെ ലഞ്ച് പുറത്തുനിന്നാവാന്ന് പറയും. കേൾക്കാത്ത താമസം ഞാൻ അപ്പം തന്നെ റെഡിയായി. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഒരു റെസ്റ്റോറൻറ്റ് പോവാറുണ്ട്. അപ്പോൾ ഇന്ന് ഇറങ്ങിയ ആ റെസ്റ്റോറൻറ്റിൽ എല്ലാ ദിവസവും പോയി ഒരേ വീഡിയോ തന്നെ എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ വേറെ റെസ്റ്റോറൻറ്റിലോട്ട് പോകാമെന്ന് ഇറങ്ങി റൂട്ട് തിരിച്ച് വിട്ടതാണ്. അപ്പോഴാണ് അറിഞ്ഞത് മരപ്പാലത്തിൻ്റെ അവിടെ പണി നടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകത്തില്ല, വേറെ ഏതൊക്കെയോ ഊട് വഴി കൂടെയാണ് പോയത്. അപ്പോൾ അവിടെ ഉള്ള വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. തിരിച്ച് റോഡ് കയറിയ വീഡിയോ മാത്രമാണ് ഞാൻ എടുത്തത്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര കുണ്ടും കുഴിയായിരുന്നു. അപ്പോൾ അതിൽ വെച്ചെടുത്ത എൻ്റെ ഫോണെങ്ങാനും പോയി കഴിഞ്ഞാൽ ഓ my God, എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ നേരെ കയറിയപ്പോഴത്തേക്ക് ഹൈവേ ആയി. പിന്നെ ഞങ്ങൾ ഇത് കരുതി ഒരുപാട് ദൂരെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വാളയാറും കഴിഞ്ഞ് മാത്രമേ you turn അടിച്ച് വരാൻ പറ്റുള്ളൂ. മാത്രമല്ല ഞങ്ങൾക്ക് അധികം സ്ഥലം പരിചയമായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നേരിട്ട് കണ്ട റെസ്റ്റോറൻറ്റിൽ തന്നെ കയറിയായിരുന്നു, അൽബാരി റെസ്റ്റോറൻറ്റ്. കണ്ടപ്പോഴത്തേക്കും പുറത്തുനിന്ന് കണ്ടപ്പോഴത്തേക്കും വലിയ റെസ്റ്റോറൻറ്റാണ്, കൊള്ളാലോ, നല്ല ഫുഡായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ നോക്കിയപ്പോൾ അകത്ത് വലിയ ആളില്ലാത്തതുകൊണ്ട് എനിക്ക് ആദ്യമേ കത്തി ഈ ഹോട്ടൽ വലിയ സുഖമുള്ളതായിരിക്കത്തില്ല എന്ന്. ഞാൻ പിന്നെ പറയാനൊന്നും നിന്നില്ല. കാരണമെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുഖത്ത് കടന്ത കുത്തിയതുപോലെ ആയിപ്പോവും ഫേസ്. അപ്പോൾ പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയണമെന്നൊന്നും നിന്നില്ല. അപ്പോൾ ആദ്യം തന്നെ പ്ലേറ്റ് കൊണ്ടുവന്ന് വെച്ചപ്പോഴേ എന്തോ ഒരു സ്മെല്ലടിച്ചു, എന്തോ ഒരു മീനിൻ്റെയോ അത് ചിക്കൻ്റെ എന്തോ ഒരു വൃത്തികെട്ട സ്മെല്ലായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ തന്നെ അവരത് ക്ലീൻ ചെയ്ത് വേറൊരു പ്ലേറ്റൊക്കെ കൊണ്ടുവച്ചായിരുന്നു. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് ഫ്രൈഡ് റൈസും ഇതുമായിട്ട് ഓർഡർ ചെയ്തത് മീൽസും ആയിരുന്നു. പക്ഷെ പാവം ചമ്മിപ്പോയി. ഒരു ബൗളിൽ ചോറും ഒരു ബൗളിൽ കുറച്ച് മീൻകറിയും ചീരക്കറിയും പിന്നെ എന്തോ തോരനും വലിയ അപ്പളവും പിന്നെ ഒഴിക്കാനുള്ള ഒഴിച്ചുകറികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുള്ളിക്കാരൻ വിചാരിച്ച് എന്തൊക്കെയോ ഫുഡ് കിട്ടുമെന്നും പറഞ്ഞുകൊണ്ടാണ് നിന്നത്. അപ്പോൾ ഇലയിലൊക്കെ കൊടുക്കുമെന്നൊക്കെ കരുതിയിട്ടാണ് നിന്നത്. പക്ഷെ ചമ്മിപ്പോയി. എനിക്കെന്തോ ഭാഗ്യത്തിന് ഞാൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്യേണ്ട വലിയ തകരാറില്ല.
എങ്ങനെയുണ്ട് ഫുഡ്? ഇതേ കറിയാണെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തരുമായിരുന്നല്ലോ.
ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇതുകൊണ്ട് വായിൽ നിന്ന് ഒരു കടയിൽ ചെന്നിട്ട് ഈ ഫുഡ് കൊള്ളത്തില്ല എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല ഒരു കടയിൽ ചെന്നിട്ടും അവരുടെ മുഖം മുഷിയുന്ന രീതിയിലുള്ള ഒരു സംസാരം ഇതുകൊണ്ട് വായിൽ നിന്ന് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ പിന്നീട് ഞാനൊരു ബട്ടർ ചിക്കനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നിറച്ച് മല്ലിച്ചപ്പും അതുപോലെ തന്നെ ബട്ടർ ചിക്കൻ എന്ന് പറയാൻ പറ്റത്തില്ല, ബോൺ ചിക്കൻ എന്ന് തന്നെ പറയണം. കാരണം സാധാരണ ഞാൻ ബോൺലെസ് പീസസ് ഒക്കെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതിനകത്ത് നല്ല ബോണായിരുന്നു. പത്ത് 450 രൂപയോളം ചിലവാക്കി അവിടെ ചെന്ന് വീട്ടിലെ ഫുഡ് കഴിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം എന്ന് വെച്ചാൽ വേറെ എന്തെങ്കിലുമൊക്കെ കടയിൽ ചെന്ന് വല്ല സ്പെഷ്യലും കഴിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ ദിവാലി സ്പെഷ്യൽ എന്നെങ്കിലും പറയാമായിരുന്നു. ഇതൊരു നോർമൽ ഡേ എന്നും കാട്ടി വളരെ മോശമായിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ് കിട്ടിയത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അവിടെ നിന്ന് കടയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ തിരിഞ്ഞ് നിന്ന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വീഡിയോസ് എടുത്തു. എന്നിട്ട് സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പോയി. ഇതാണ്ട് ഇപ്പം ഞാൻ കാണിക്കുന്ന വീഡിയോയിലുള്ള ആ മലയുടെ മുകളിലൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ എനിക്ക് പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇതുവരെ സാധിച്ചു തന്നിട്ടില്ല. എങ്ങനെയെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിലും പുള്ളിക്കാരൻ സാധിച്ചു തരണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ദീപാവലിക്ക് ഞാനിവിടെ പടക്കങ്ങൾ വാങ്ങിക്കുകയോ പൊട്ടിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ടാറ്റാ.